ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും ചേർന്ന് കരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ആയിരിക്കുന്നത് ആണ്ടുവട്ടത്തിലെ തപസ്കാലം നാലാം വാരത്തിലാണ്. തപസ്കാലത്തിലെ നാലാ നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും നമ്മൾ ഓർക്കേണ്ട കാര്യം, ഏതാണ്ട് ഈ തപസ് അനുഷ്ഠാനം ആരംഭിച്ചതിന് ശേഷം, അതായത് വിഭൂതി ബുധൻ മുതൽ ഇന്ന് വരെ നമ്മൾ ദിവസങ്ങൾ എണ്ണിയെടുക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴാമത്തെ ദിനമാണ്. അല്ലെങ്കിൽ വിഭൂതി ബുധൻ മുതൽ നമ്മൾ എണ്ണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്. ഇരുപതാം തീയതിയാണ്, അടുത്ത മാസം ഇരുപതാം തീയതിയാണ് നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. അപ്പോൾ അമ്പത് ദിവസം തികയാണ്. അല്ലെങ്കിൽ തപസ് അനുഷ്ഠാനം അനുസരിച്ച് നമ്മൾ നോക്കുകയാണ്, ഇരുപത്തി ഏഴ് ദിവസങ്ങൾ പിന്നിട്ടു. ഓശാന ഞായറാകുമ്പോഴേക്കും അത് നാൽപ്പത് ദിവസങ്ങളായിട്ട് നാൽപ്പത് ദിവസത്തെ നമ്മുടെ തപസ് അനുഷ്ഠാനം എത്തിച്ചേരുകയാണ് ഓശാന ഞായറിൽ. പിന്നെയുള്ളത് വലിയ ആഴ്ചയാണ്. ആ വലിയ ആഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ് നാം എല്ലാവരും ഒരുങ്ങുന്നത് തപസ് അനുഷ്ഠാനത്തിലൂടെ. ആയതിനാൽ ഏറെക്കുറെ പകുതി ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ രണ്ടാമത്തെ പകുതിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ആയതിനാൽ തിരുസഭ ഇന്ന് നമുക്ക് നൽകുന്ന വചന വിചിന്തനം എന്ന് പറയുന്നത്, യേശുനാഥൻ ഒരു വ്യക്തിയെ മരണത്തിൽ നിന്നും, അല്ലെങ്കിൽ ആസന്ന മരണനായിരിക്കുന്ന ഒരു വ്യക്തിയെ ജീവനിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ്. അത് ഇന്നത്തെ സുവിശേഷത്തിൽ മൂന്ന് തവണയായിട്ടാണ് യേശുനാഥൻ പറയുന്നത്, നിന്റെ മകൻ ജീവിക്കും എന്ന്. ഈ ജീവൻ എന്ന് പറയുന്ന പദം ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ മൂന്ന് തവണ ആവർത്തിക്കപ്പെടുന്നു. അവൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമായിട്ടാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആയതിനാൽ പ്രിയപ്പെട്ടവരെ, പകുതി ദിനങ്ങൾ പിന്നിട്ടതിന് ശേഷം നമുക്ക് പുതിയൊരു ഉദ്ബോധനം തരികയാണ് തിരുസഭ. കാരണം എന്താണ്? നിങ്ങൾ തപസ്കാലം ആചരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കുമ്പോൾ ഓർക്കുക, രണ്ടാമത്തെ പകുതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ മാത്രം ഓർത്താൽ പോരാ, നിങ്ങളുടെ ആത്മീയ ജീവിതം മാത്രം മെച്ചപ്പെട്ടാൽ പോരാ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും ഇനി ഈ തപസ്സാനുഷ്ഠാനത്തിലും അതുപോലെ ആസന്നമാകാൻ പോകുന്ന ഈ തിരുനാളുകള് മഹോത്സവങ്ങളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ തന്നെ, നിങ്ങളുടെ സമൂഹങ്ങളിൽ തന്നെ ആരെങ്കിലും ഇത്തരത്തിൽ ഒരുങ്ങുവാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ തപസ്സനുഷ്ഠാനം അവർക്ക് വേണ്ടി കൂടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ചിലവഴിക്കേണ്ടതുണ്ട് എന്ന്. ഹാലേലുയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹാലേലുയാ.
ഹല്ലേലൂയ.
ആയതിനാലാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ സുവിശേഷത്തില് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഇതാ യേശുനാഥൻ രണ്ടാം തവണയാണ് ഗലീലയിലെ കാനായിലേക്ക് പോകുന്നത്. യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയതെന്ന്. തൻ്റെ പ്രവർത്തനത്തിന്റെ ആരംഭത്തിൽ അവൻ വെള്ളം വീഞ്ഞാക്കി ആ തൻ്റെ ശിഷ്യന്മാരെ തന്നിലേക്ക് ആകർഷിച്ചതും അവനിലേക്ക് വിശ്വാസത്തിൽ അടുപ്പിച്ചതും. ഇനി രണ്ടാം പകുതിയിലേക്ക്, നോമ്പുകാലത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് അപരന് വേണ്ടിയിട്ടാണ്. ആരാണ് ചോദിക്കുന്നത്? നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു വ്യക്തി വന്ന് പറയുകയാണ് തൻ്റെ മകന് വേണ്ടിയിട്ടാണ്, അവൻ ആസന്ന മരണ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തില് വിശ്വാസത്തിൽ ആസന്ന മരണരായി കിടക്കുന്നവർ എത്ര പേരുണ്ട്? വിശ്വാസമില്ലാതെ മരണത്തിന് തുല്യമായി ജീവിക്കുന്നത്, നരകത്തിന് തുല്യമായി ജീവിക്കുന്നത്, അവരെയും ഈ നോമ്പനുഷ്ഠാനത്തിൽ നമ്മൾ കർത്താവിങ്കിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, കർത്താവിങ്കിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയുമെല്ലാം ആ വിശ്വാസത്തിൽ മരവിച്ച് കിടക്കുന്നവരിലേക്ക് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹാലേലുയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹാലേലുയാ, ഹാലേലുയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി.
കാരണം എന്താണ്? നമ്മുടെ കുടുംബങ്ങളിലുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, മറ്റാരാലും ഓർക്കപ്പെടാനില്ലാത്തവർക്ക് വേണ്ടി. നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥന ചെല്ലുമ്പോഴും നൊവേന ചെല്ലുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, മറ്റാരാലും ഓർക്കപ്പെടാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയും അതുപോലെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ നോമ്പുകാലാനുഷ്ഠാനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പകുതി കഴിഞ്ഞപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഉണരേണ്ടതുണ്ട്, മറ്റുള്ളവരെ ഉണർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹാലേലുയാ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇനി ദേവാലയത്തിൽ കടന്നു വരുമ്പോൾ പോലും ദേവാലയത്തിൽ കടന്നു വരുമ്പോൾ പോലും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, കൊച്ചുമക്കൾക്ക്, മക്കൾക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കുവാനാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരോട് പറയേണ്ടതുണ്ട്, നിങ്ങൾ ഈ സമയത്ത് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, പല ഇടവകളിലും ധ്യാനിപ്പിക്കാനായിട്ട് പോകുമ്പോഴും വിശുദ്ധ ബലിക്കായിട്ട് പോകുമ്പോഴൊക്കെ കാണുന്ന ഒരു പ്രവണതയുണ്ട്. നമ്മുടെ മക്കള്, കൊച്ചുമക്കള് ദേവാലയത്തിലുണ്ട്, അവർ ഓടിച്ചാടി നടക്കുകയാണ്. അവർ ഓടിച്ചാടി നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും മാതാപിതാക്കളുടെ, മുത്തശ്ശന്മാരുടെ, മുത്തശ്ശിമാരുടെ, സഹോദരങ്ങളുടെ എല്ലാം ശ്രദ്ധ എവിടത്തേക്കാണ്? കുഞ്ഞു മക്കളിലേക്കാണ്. ഇനി കുഞ്ഞുമക്കള് ഓടിച്ചാടി നടക്കുമ്പോൾ നമ്മളത് ആസ്വദിച്ച് ആ സ- സന്തോഷിക്കാറുണ്ട്. അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള മുഖത്ത് നോക്കി പുഞ്ചിരിക്കാറുണ്ട്. അവരെ ചിരിപ്പിക്കുവാനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ നിഷ്കളങ്കമായ ഹൃദയങ്ങളിൽ നമ്മൾ ഏറ്റവും ആപത്കരമായിട്ടുള്ള കാര്യം കുത്തിവെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മക്കളെ, നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ അവരിലേക്ക് കൊടുക്കുന്ന വലിയ തെറ്റായിട്ടുള്ള സന്ദേശം എന്ന് പറഞ്ഞത്, ഇവൻ ദേവാലയത്തിലായിരിക്കുമ്പോൾ പോലും ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുമ്പോൾ അതിനെ അനുവദിക്കുകയും അത് കണ്ട് രസിക്കുകയും മറ്റുള്ളവരെ രസിപ്പിക്കുവാനായിട്ട് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ആ മക്കൾ മക്കളിലേക്കുള്ള ആ വലിയ കർത്തവ്യം, ആത്മീയമായിട്ടുള്ള കർത്തവ്യം നമ്മൾ എവിടെയോ മറന്നു പോകുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? നിഷ്കളങ്കമായി ആ കൊച്ചിനെ, ആ നിഷ്കളങ്കമായ ഹൃദയത്തെ ആ കൊച്ചിനെ നമ്മൾ പഠിപ്പിക്കുകയാണ്, എടാ മോനെ, മോളെ, നീ ചെയ്യുന്നതാണ് ശരി, നീ ചെയ്യുന്നതാണ് ശരി. കാരണം അതുകൊണ്ടല്ലേ നിന്നെ നോക്കി ഞങ്ങൾ പുഞ്ചിരിക്കുന്നത്, ചിരിക്കുന്നത്, നിന്നെ അങ്ങനെ ചെയ്യുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ കൊച്ച് ഈ ദേവാലയത്തിൽ, ഈ ആലയത്തിൽ വെച്ച് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അതിനെ കണ്ടുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ അവനെ കണ്ട് ചിരിച്ച് അവനെ രസിപ്പിക്കുമ്പോൾ അവൻ വിചാരിക്കുന്നു, ഞാൻ ചെയ്യുന്നതാണ് ശരി, അതുകൊണ്ടല്ലേ ഇവരെല്ലാം എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാനും ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ആ തുടങ്ങുന്ന മാതാപിതാക്കളുടെ ഓട്ടമാണ് ജീവിതകാലം മുഴുവനും. അതേ മക്കൾ തന്നെ ആ മാതാപിതാക്കളെ ഓടിപ്പിച്ചു കൊണ്ടിരിക്കും. കാരണം എന്താണ്? തീർച്ചയായിട്ടും എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, തീർച്ചയായിട്ടും ദേവാലയത്തിലായിരിക്കുമ്പോൾ പോലും എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കേണ്ടത് അവരും കേന്ദ്രീകരിച്ചില്ല, മക്കളെ ഒട്ടു പഠിപ്പിച്ചിട്ടും ഇല്ല എന്നുള്ളതാണ്. പറഞ്ഞ ഹാലേലുയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആ കുഞ്ഞിന് അവിടം വെച്ച് തുടങ്ങുകയാണ്, ഞാൻ ചെയ്യുന്നതാണ് ശരി. അത് അവൻ്റെ ജീവിത അവസാനം വരെ. മറ്റുള്ളവരെല്ലാം മനസ്സുണ്ട് എന്നെ കേട്ടാ മതി, കേട്ടില്ലെങ്കിൽ ഞാൻ നെവർ മൈൻഡ്, ഞാൻ ശ്രദ്ധിക്കത്തില്ല എന്നുള്ള മനോഭാവം, ആ വലിയൊരു മാരകമായിട്ടുള്ള ആത്മീയ രോഗം ആ കൊച്ചിലേക്ക് വന്നു കഴിയുന്നു എന്നുള്ളതാണ്. ഹാലേലുയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹാലേലുയാ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലം ആചരിക്കുമ്പോൾ നമുക്ക് നിഷ്കളങ്കമായ മനസ്സുകളിൽ നിഷ്കളങ്കതയോടുകൂടി നമ്മൾ പഠിപ്പിക്കണം. സർവശക്തനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്, ദൈവത്തെയാണ് മഹത്വപ്പെടുത്തേണ്ടത്. അവനെ മഹത്വപ്പെടുത്തുന്നതിലൂടെയാണ് അവൻ്റെ മഹത്വം നമ്മുടെ ജീവിതങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കൃപകളായിട്ട്, അനുഗ്രഹങ്ങളായിട്ട്, വരദാനങ്ങളായിട്ട് നാം എല്ലാവരും അനുഭവിച്ചറിയേണ്ടതെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ തരത്തില് വ്യതിചലിച്ചു പോയ മക്കളുണ്ടാവാം വിശ്വാസത്തിൽ, അവരെയും കൂടി നമ്മൾ ഈ അൽത്താരയിലേക്ക്, ഈ ബലിപീഠത്തിങ്കിലേക്ക്, വിശുദ്ധ ബലിയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധ ശ്രദ്ധേയമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വരും തലമുറയുടെ ഉത്തരവാദികൾ നമ്മളെല്ലാവരും ആണ്, നാം ഓരോരുത്തരുമാണ് അവരുടെ എല്ലാവരുടെയും ഉത്തരവാദികൾ. അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ, ഭൗതിക ജീവിതത്തിൻ്റെ, രാഷ്ട്രീയത്തിലായാലും സമൂഹപരമായിട്ടായാലും എല്ലാ തരത്തിലുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദികൾ ഈ തലമുറയിലായിരിക്കുന്ന മാതാപിതാക്കളാണ്, നാം ഓരോരുത്തരുമാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആയതിനാൽ വിശ്വാസത്തിൽ മരിച്ച അല്ലെങ്കിൽ മരവിച്ച ഒരു തലമുറയല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ നമ്മുടെ കടന്നു വരുന്ന, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന തലമുറ എന്ന് പറയുന്നത് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കേണ്ട, വിശ്വാസത്തിൽ ഉണർന്നു നിൽക്കേണ്ട, വിശ്വാസത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തലമുറയാകണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ തിരുത്തേണ്ടതുണ്ട്. കാരണം ഈ ദേവാലയത്തിലായിരുന്നു കൊണ്ട്, ഈ ധ്യാന കേന്ദ്രത്തിലായിരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമായാൽ പോരാ, നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ തലമുറയുടെ വിശ്വാസത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. അതിനുവേണ്ടിയുള്ള കൃപ സർവശക്തനായ ദൈവം.